വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മുഹറം 10ന് നാം ഓരോരുത്തരും നമ്മുടെ മാതാപിതാക്കൾ, ഭാര്യ സന്താനങ്ങൾ എല്ലാവരെയും സന്തോഷിപ്പിക്കുക, വിശാലത ചെയ്യുക. അത് വർഷം മുഴുവനും വലിയ ബറക്കാത്തുകൾ ലഭിക്കാൻ കാരണമാകും. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, മൻ വസ്സഅ അലാ ഇയാലിഹി യൗമ ആശുറാ വസ്സഅ അല്ലാഹു അലൈഹി സായിറ സന. ആരെങ്കിലും മുഹറം 10ന് തന്റെ കുടുംബത്തിന് വിശാലത ചെയ്താൽ ആ വർഷം മുഴുവനും അള്ളാഹു അവന് വിശാലത ചെയ്യുമെന്ന് ആരംഭ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേക സർപ്രൈസ് നൽകി. അവരുടെ ഹൃദയാന്തരങ്ങളിൽ നിന്ന് അൽഹംദുലില്ലാ ഉണ്ടായാൽ വലിയ പ്രതിഫലം ലഭിക്കാൻ അത് കാരണമാകും. മഹാനാകുന്ന ഇബ്നു ഹജർ അൽ ഹൈത്തമി റളിയല്ലാഹു അൻഹു, അതുപോലെ അബ്ദുൽ ഹക്ക് അദ്ദഹ്ലവി റഹ്മത്തുള്ളാഹി അലൈഹി ഉൾപ്പെടെയുള്ള കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ ഈ ഹദീസ് അനുസരിച്ച് പ്രത്യേകം അമൽ ചെയ്യണം എന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. മഹാനാകുന്ന ഇബ്നു ഉയൈന റഹ്മത്തുള്ളാഹി അലൈഹി അവിടുന്ന് പറയുന്നുണ്ട്, ജറബ്നൽ അമല 50 സന ഫവജദ്നാഹു കദാലിക. 50 വർഷത്തോളം ഞങ്ങൾ ഈ ഹദീസ് അനുസരിച്ച് പ്രവർത്തിച്ചിട്ട് ഞങ്ങളുടെ ജീവിതത്തിൽ അത് യാഥാർത്ഥ്യമായി പുലർന്നിട്ടുണ്ട്. മുഹറം 10ന് മാതാപിതാക്കൾ ഭാര്യ സന്താനങ്ങൾക്ക് വിശാലത ചെയ്തപ്പോ ആ വർഷം മുഴുവനും ഞങ്ങൾക്ക് വലിയ ബറക്കാത്തുകൾ ലഭിച്ചിട്ടുണ്ട് എന്ന് മഹാനാകുന്ന സുഫിയാൻ ഇബ്നു ഉയൈന റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നത് കാണാം. അതുപോലെ നമ്മുടെ വീടിന്റെ പരിസരങ്ങളിൽ സന്തോഷിപ്പിക്കാൻ ഉപ്പയില്ലാതെ കഴിയുന്ന അനാഥ ബാല്യങ്ങളുണ്ടാകാം. സാന്ത്വനപ്പെടുത്താൻ ഭർത്താവില്ലാതെ വിഷമിക്കുന്ന വിധവകളുണ്ടാകാം. അവരിലേക്കും നമ്മുടെ സഹായ ഹസ്തങ്ങൾ എത്തട്ടെ. അവരിൽ നിന്നും മുഹറം 10ന് ആത്മാർത്ഥമായ അൽഹംദുലില്ലാ ഉണ്ടാകട്ടെ. അതുപോലെ ഫലസ്തീനിലും മറ്റും പ്രിയപ്പെട്ടവരടിച്ചമർത്തപ്പെട്ട് കരുവാളിച്ച മുഖവുമായി കഴിയുന്ന സാധുക്കൾ, ആരോരുമില്ലാത്തവർ, അഗതികൾ, അനാഥകൾ, വിധവകൾ, അവർക്കെല്ലാവർക്കും വേണ്ടി പരിശുദ്ധമായ മുഹറമിന്റെ പവിത്രമായ ദിനരാത്രങ്ങളിൽ ആത്മാർത്ഥമായ പ്രാർത്ഥന ഉണ്ടാകട്ടെ. അള്ളാഹു വലിയ തൗഫീഖുകൾ നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.